എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് LDC എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇതിലൊരു 50ഓളം ചോദ്യോത്തരങ്ങൾ നമ്മളിന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ലോക്സഭയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഏതാനും വിവരങ്ങൾ ചുവടെ നൽകുന്നു. ലോക്സഭ വർഷത്തിൽ കുറഞ്ഞത് 2 തവണയെങ്കിലും സമ്മേളിക്കണം. ലോക്സഭയുടെ അടുത്തടുത്തുള്ള 2 സമ്മേളനങ്ങളുടെ ഇടയ്ക്കുള്ള സമയം 6 മാസത്തിൽ കുറവായിരിക്കണം. ലോക്സഭ കൂടേണ്ട സമയവും സ്ഥലവും രാഷ്ട്രപതി തീരുമാനിക്കും. ലോക്സഭ കൂടാൻ അറിയിപ്പ് നൽകുന്നത് രാഷ്ട്രപതിയാണ്. ഇതിലെ ശരിയായ വിവരങ്ങൾ ഏതെല്ലാം? ആൻസർ 1ഉം 2ഉം 3ഉം 4ഉം ശരി. അടുത്ത ചോദ്യം, എല്ലാ ബഹുമതികളും നിർത്തലാക്കുകയും ഏതെങ്കിലും ഒരാൾക്ക് ബഹുമതി ദാനം ചെയ്യുന്നതിൽ നിന്ന് സ്റ്റേറ്റിനെ വിലക്കുകയും ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദമേത്? ആൻസർ അനുച്ഛേദം 18. അടുത്ത ക്വസ്റ്റ്യൻ, സ്വതന്ത്രവും നീതിപൂർണവുമായ തിരഞ്ഞെടുപ്പ് സംവിധാനം ലക്ഷ്യമാക്കി ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വ്യവസ്ഥകളിൽ ഉൾപ്പെടാത്തത് ഏത്? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം, സ്വതന്ത്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഇംപീച്ച്മെൻറ്റ് വ്യവസ്ഥകൾ. ആൻസർ ഇംപീച്ച്മെൻറ്റ് വ്യവസ്ഥകൾ. അടുത്ത ചോദ്യം, സമ്മതിദായക രജിസ്റ്ററിൽ ഉൾപ്പെടാൻ ഒരാൾ സമ്മതിദാന പ്രദേശത്ത് കുറഞ്ഞത് എത്ര കാലയളവായി താമസക്കാരനായിരിക്കണം? ആൻസർ 6 മാസം. അടുത്ത ചോദ്യം, വിവിധ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ ആവശ്യമായ പ്രായപരിധികൾ ചുവടെ നൽകുന്നു. ഗ്രാമപഞ്ചായത്ത് 21 വയസ്സ്, നഗരസഭകൾ 21 വയസ്സ്, സംസ്ഥാന നിയമസഭ 25 വയസ്സ്, ലോക്സഭ 30 വയസ്സ്. ശരിയായ ജോഡികളേവ? ഇതിൽ 1ഉം 2ഉം 3ഉം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മുഖ്യമായും നിക്കൽ, ഇരുമ്പ് എന്നീ ലോഹങ്ങളാൽ രൂപം കൊണ്ടിരുന്നാൽ നിഫെ എന്നറിയപ്പെടുന്ന ഭൗമപാളി ഏത്? ആൻസർ കാമ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, അന്തരീക്ഷത്തിലെ ഘനീകരണ മർമ്മങ്ങൾ അഥവാ ഹൈഗ്രോസ്കോപ്പിക് ന്യൂക്ലി എന്നറിയപ്പെടുന്നതെന്ത്? ആൻസർ നേർത്ത പൊടിപടലങ്ങൾ. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ സവിശേഷതകളേവ? ഫലഭൂയിഷ്ഠമായ മണ്ണ്, നിരപ്പാർന്ന ഭൂപ്രദേശം, ജനവാസം കുറവ്, നദികളാൽ ജലസമൃദ്ധം. ഇതിലെ ആൻസർ എന്ന് പറയുന്നത് 1ഉം 2ഉം 4ഉം ശരി. ഫലഭൂയിഷ്ഠമായ മണ്ണ്, നിരപ്പാർന്ന ഭൂപ്രദേശം, നദികളാൽ ജലസമൃദ്ധം. ഇതാണ് ആൻസർ.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കാലാവസ്ഥ പൊതുവെ അറിയപ്പെടുന്നതെങ്ങനെ? ആൻസർ മൺസൂൺ കാലാവസ്ഥ. അടുത്ത ചോദ്യം, കേരളത്തിലെ വിവിധ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നു. ശബരിഗിരി പത്തനംതിട്ട, ചെങ്കുളം ഇടുക്കി, ഇടമലയാർ എറണാകുളം, പെരിങ്ങൽക്കുത്ത് തൃശ്ശൂർ. ശരിയായ ജോഡികളേവ? ഇതിലെ ആൻസർ 1, 2, 3, 4 ശരിയാണ്. അടുത്ത ചോദ്യം, 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ ഏത് കായിക ഇനത്തിനാണ് അതിഥി അശോക് നാലാം സ്ഥാനം നേടിയത്? Answer golf. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് രോഗത്തിനെതിരായ വാക്സിൻ വികസിപ്പിക്കുന്നതിലേക്ക് നയിച്ച കണ്ടുപിടുത്തത്തിനാണ് 2023-ലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത്? ആൻസർ കോവിഡ്-19. അടുത്ത ചോദ്യം, ഡയറക്ടേഴ്സ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് നടത്തിയ ഓപ്പറേഷൻ കച്ചാപ്പ് ഏതിനം ആമകളുടെ അനധികൃത വിൽപ്പനയും കടത്തും തടയാനായിരുന്നു? ആൻസർ ഗംഗാതീരത്തെ ആമകൾ. അടുത്ത ചോദ്യം, ഏത് രാജ്യത്തെ ഭരണകക്ഷിയാണ് പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ്? ആൻസർ മാലദ്വീപ്. അടുത്ത ക്വസ്റ്റ്യൻ, വർഷങ്ങൾക്ക് മുൻപ് പടിയിറങ്ങിയ വിദ്യാലയമുറ്റത്തേക്ക് അയൽക്കൂട്ടം വനിതകൾ വീണ്ടും പഠിതാക്കളായെത്തിയ കുടുംബശ്രീ സംരംഭം ഏതായിരുന്നു? ആൻസർ തിരികെ സ്കൂളിൽ. അടുത്ത ചോദ്യം, ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഏത് രാജ്യത്താണ്? ആൻസർ അമേരിക്ക. അടുത്ത ചോദ്യം, കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഉമ്മീദ് സ്കീമിൻ്റെ ഉദ്ദേശമെന്ത്? ആൻസർ വിദ്യാർത്ഥികളിലെ ആത്മഹത്യാ പ്രവണത തടയൽ. അടുത്ത ചോദ്യം, ഏത് ഇതിഹാസ ക്രിക്കറ്റ് താരത്തിൻ്റെ ജീവിതം ആസ്പദമാക്കിയുള്ള സിനിമയാണ് 800? ആൻസർ മുത്തയ്യ മുരളീധരൻ. അടുത്ത ചോദ്യം, ഏത് വർഷം നടക്കുന്ന പുരുഷന്മാരുടെ ഫുട്ബോൾ ലോകകപ്പിനാണ് യൂറോപ്യൻ രാജ്യങ്ങളായ സ്പെയിൻ, പോർച്ചുഗൽ എന്നിവയും ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയും സംയുക്തമായി ആതിഥ്യം വഹിക്കുന്നത്? ആൻസർ 2030. അടുത്ത ക്വസ്റ്റ്യൻ, 27-ാമത് ലോക റോഡ് കോൺഗ്രസ് നടന്നതെവിടെ? ആൻസർ പ്രാഗ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ Serum Institute of India, Oxford University എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത R21 matrix M ഏത് രോഗത്തിനെതിരായ വാക്സിനാണ്?
Answer malaria. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന ജേത്രിയായ നർഗീസ് മുഹമ്മദി ഏത് രാജ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകയാണ്? ആൻസർ ഇറാൻ. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ ഏഷ്യൻ ഗെയിംസിന്റെ മെഡൽ പട്ടികയിൽ ആദ്യ നാല് സ്ഥാനങ്ങളിലെത്തിയ രാജ്യങ്ങളുടെ ശരിയായ ക്രമമേത്? ആൻസർ ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഇന്ത്യ. അടുത്ത ചോദ്യം, മലയാളത്തിലെ ഏത് സാഹിത്യകാരന്റെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം? ആൻസർ ശ്രീകുമാരൻ തമ്പി. അടുത്ത ചോദ്യം, 16-ാമത് ദേശീയ അഗ്രികൾച്ചറൽ സയൻസ് കോൺഗ്രസ് നടന്നത് കേരളത്തിലെവിടെയാണ്? ആൻസർ കൊച്ചി. അടുത്ത ചോദ്യം, ഗംഗാ ഡോൾഫിനെ സംസ്ഥാന ജലജീവിയായി 2023 ഒക്ടോബറിൽ പ്രഖ്യാപിച്ച സംസ്ഥാനമേത്? ആൻസർ ഉത്തർപ്രദേശ്. അടുത്ത ചോദ്യം, എറ്റേണൽ ഗാന്ധി മ്യൂസിയം എന്ന പേരിൽ ഗാന്ധി മ്യൂസിയം ആരംഭിച്ച അമേരിക്കൻ നഗരമേത്? ആൻസർ ഹൂസ്റ്റൺ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രഥമ മിലിറ്ററി ഹെറിറ്റേജ് ഫെസ്റ്റിവൽ നടന്നതെവിടെ? ആൻസർ ന്യൂഡൽഹി. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരതത്തിന്റെ പ്രാചീനമായ സൈനിക തന്ത്രങ്ങളെ പുതിയ കാലഘട്ടത്തിലേക്ക് സ്വാംശീകരിക്കാനുള്ള ഇന്ത്യൻ ആർമിയുടെ സംരംഭമേത്? Answer project Udbhav. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഓഷ്യൻ റിം അസോസിയേഷന്റെ ചെയർമാൻ സ്ഥാനം വഹിക്കുന്ന രാജ്യമേത്? ആൻസർ ശ്രീലങ്ക. അടുത്ത ചോദ്യം, ചെക്കോസ്ലോവാക്യയിലെ സമ്പൽ സമൃദ്ധമായ സുഡൻലാൻഡ് ജർമ്മനിക്ക് നൽകാൻ തീരുമാനിച്ച സമ്മേളനം ഏത്? ആൻസർ മ്യൂണിക് സമ്മേളനം. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാം ലോക യുദ്ധത്തോടുള്ള കലാപരമായ പ്രതികരണമായി അറിയപ്പെടുന്ന ഗർണിക്ക എന്ന വിഖ്യാത ചിത്രം വരച്ചതാര്? ആൻസർ പിക്കാസോ. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ 1812-ലെ കുറിച്യ കലാപത്തിന്റെ കാരണങ്ങളേവ? ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത്, നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, മിഷണറിമാരുടെ മതപരിവർത്തന ശ്രമങ്ങൾ, നികുതി അടയ്ക്കാത്തവരുടെ കൃഷിഭൂമി പിടിച്ചെടുക്കുന്നത്. ഇതിലെ ആൻസർ ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത്, നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, നികുതി അടയ്ക്കാത്തവരുടെ കൃഷിഭൂമി പിടിച്ചെടുത്തത്. ഇവയാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, 1906-ൽ സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചതാര്? Answer VO. Chidambaram Pillai. അടുത്ത ക്വസ്റ്റ്യൻ, വിഗ്രഹാരാധന, ശൈശവ വിവാഹം എന്നിവയെ എതിർത്ത പരിഷ്കരണ പ്രസ്ഥാനം ഏത്? ആൻസർ ആര്യസമാജം.
അടുത്ത ചോദ്യം, ദീർഘകാല വരുമാനവും താരതമ്യേന കുറഞ്ഞ ഉൽപാദന ചെലവും ഏത് വിളയുടെ പ്രത്യേകതയാണ്? ആൻസർ തോട്ടവിളകൾ. അടുത്ത ചോദ്യം, ഹരിത വിപ്ലവത്തെപ്പറ്റി ഏതാനും പ്രസ്താവനകൾ ചുവടെ നൽകുന്നു. ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദനം വൻതോതിൽ വർദ്ധിക്കാനിടയായി. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളും രാസവളങ്ങളും ഉപയോഗിച്ചു. ഹരിത വിപ്ലവത്തിൻ്റെ ആദ്യ നേട്ടങ്ങൾ കണ്ടത് ഗോതമ്പ് ഉൽപാദനത്തിലാണ്. ഹരിത വിപ്ലവത്തെ ഗോതമ്പ് വിപ്ലവം എന്നും വിശേഷിപ്പിക്കുന്നു. ശരിയായ പ്രസ്താവനകളേവ? ആൻസർ പ്രസ്താവനകൾ എല്ലാം ശരി. അടുത്ത ക്വസ്റ്റ്യൻ, ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന ജീവിത നിലവാരം എന്നിവ ഓരോ വ്യക്തിക്കും കുടുംബത്തിനും എത്രത്തോളം ആർജിക്കാൻ കഴിയുന്നു എന്നിവ അടിസ്ഥാനമാക്കി കണക്കാക്കുന്നതെന്ത്? ആൻസർ ബഹുമുഖ ദാരിദ്ര്യ സൂചിക. അടുത്ത ക്വസ്റ്റ്യൻ, സാമ്പത്തികമായി പ്രയാസമനുഭവപ്പെടുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവന മാർഗം കണ്ടെത്താനുള്ള പദ്ധതി ഏത്? ആൻസർ ജീവനം പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, തൊഴിൽ ചെയ്യാൻ സന്നദ്ധമായിട്ടും തൊഴിലില്ലാത്ത അവസ്ഥയേത്? ആൻസർ പ്രകടമായ തൊഴിലില്ലായ്മ. അടുത്ത ചോദ്യം, കുട്ടികളുടെ അവകാശ ഉടമ്പടി പ്രാബല്യത്തിലായ വർഷമേത്? ആൻസർ 1989. അടുത്ത ക്വസ്റ്റ്യൻ, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കാനുള്ള നിയമം 2012 കുട്ടിയായി പരിഗണിക്കുന്നത്? ആൻസർ 18 വയസ്സിന് താഴെയുള്ള ഏതൊരാളെയും. അടുത്ത ചോദ്യം, പോസ്കോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അറിയപ്പെടുന്നതെങ്ങനെ? Answer child welfare police officer. അടുത്ത ചോദ്യം, ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷമേത്? ആൻസർ 2016. അടുത്ത ക്വസ്റ്റ്യൻ, ട്രാൻസ്ജെൻഡർ വ്യക്തി എന്നാൽ? ഇതിലെ ആൻസർ ജനന സമയത്ത് ആ വ്യക്തിക്ക് നൽകിയ ലിംഗപദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തി. അടുത്ത ചോദ്യം, പട്ടിണി ഇല്ലാതാക്കാനായി 2017-18 മുതൽ കുടുംബശ്രീയുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ നടപ്പാക്കി വരുന്ന പദ്ധതി ഏത്? ആൻസർ വിശപ്പ് രഹിത കേരളം. അടുത്ത ചോദ്യം, കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ സഹായകരമാകാത്ത മേഖല ഏത്? ആൻസർ വിദേശ നിക്ഷേപം. അടുത്ത ചോദ്യം, ഏത് വിഭാഗത്തിന് ആരോഗ്യ ഇൻഷുറൻസ് നൽകാനുള്ളതാണ് നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി? ആൻസർ അംഗപരിമിതർ.
അടുത്ത ക്വസ്റ്റ്യൻ, പ്രധാനമന്ത്രി പോഷൺ ശക്തി നിർമ്മാൻ ഏത് വിഭാഗത്തിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതിയാണ്? ആൻസർ 1 മുതൽ 8 വരെ ക്ലാസ്സുകളിലെ കുട്ടികൾ. അടുത്ത ചോദ്യം, നെൽവയലുകളുടെ നികത്തലുകൾ, രൂപമാറ്റം വരുത്തൽ എന്നിവ തടയുന്ന 2008-ലെ നിയമത്തിലെ വകുപ്പേത്? ആൻസർ വകുപ്പ് 3. വീണ്ടും നമുക്ക് LDCയുടെ പുതിയൊരു ക്ലാസ്സുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.